ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ അറിയാത്തത് കൊണ്ട് മാത്രം നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിൽ ഇനി ആ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട. സിമ്പിളായി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പഠിക്കാം. Janahitham 24x7ലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുന്നു. ആ ദുഃഖം മാറും മുമ്പേ ലൈഫ് ഇൻഷുറൻസ് തുക കിട്ടാനായി ബുദ്ധിമുട്ടേണ്ടി വന്നാലോ? നിങ്ങൾ അർഹനായിട്ടും ക്ലെയിം ചെയ്യേണ്ട രീതി അറിയാത്തത് കൊണ്ട് മാത്രം പണം കിട്ടാതെ വരുന്നത് വളരെ കഷ്ടമാണ്. കൃത്യമായി അടവുകൾ പൂർത്തിയാക്കിയാലും പലപ്പോഴും ക്ലെയിം ലഭിക്കുന്നില്ല എന്ന പ്രശ്നം ആളുകൾ ഉയർത്താറുണ്ട്. ഈ അവസ്ഥ വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു രോഗമോ ഒരു ആക്സിഡന്റോ ചിലപ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കും. നിങ്ങളുടെ പെട്ടെന്നുള്ള വിയോഗം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മൊത്തത്തിൽ തകർത്തേക്കാം. മാസം 500 രൂപ അടയ്ക്കാനുള്ള മടി നമ്മുടെ കുടുംബത്തെ വലിയ കടക്കെണിയിലാണ് കൊണ്ടെത്തിക്കുക. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാൻ നല്ലൊരു ലൈഫ് ഇൻഷുറൻസ് പ്ലാൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലൈഫ് ഇൻഷുറൻസ് നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിന് ഒരു സംരക്ഷണം പോലെയാണ്. ക്ലെയിം ചെയ്യുന്നതിനുള്ള ശരിയായ രീതി അറിഞ്ഞിരുന്നാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നടക്കും. ആദ്യം തന്നെ എന്താണ് ലൈഫ് ഇൻഷുറൻസ് ക്ലെയിം എന്ന് നോക്കാം. പോളിസി ഉടമ മരിച്ച ശേഷം നോമിനിയോ ഗുണഭോക്താവോ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകുന്ന അപേക്ഷയാണ് ലൈഫ് ഇൻഷുറൻസ് ക്ലെയിം. മരണാനന്തര ആനുകൂല്യം നൽകാൻ കമ്പനിയോട് ആവശ്യപ്പെടുന്ന ഫോർമൽ അപേക്ഷയാണിത്. കുടുംബത്തിന് സാമ്പത്തിക സഹായം ഇതുവഴി ലഭിക്കും. പോളിസി ഉടമ മരിച്ച ശേഷം നോമിനിക്ക് ലഭിക്കുന്ന തുക ലഭിക്കാനാണ് ഡെത്ത് ക്ലെയിം. ഈ വീഡിയോയിൽ നമ്മൾ ഡെത്ത് ക്ലെയിമിനെ കുറിച്ചാണ് പറയുന്നത്. ക്ലെയിം ചെയ്യാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഒറിജിനൽ പോളിസി രേഖ നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ട്. അതിനൊപ്പം മുനിസിപ്പൽ അതോറിറ്റി നൽകുന്ന മരണ സർട്ടിഫിക്കറ്റ് കൂടി വേണം. നോമിനിയുടെ തിരിച്ചറിയൽ രേഖയും കയ്യിൽ കരുതണം. ആവശ്യമായ മറ്റൊരു രേഖ പോളിസി ഉടമയുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. ഈ സർട്ടിഫിക്കറ്റ് ആദ്യം കൊടുത്തില്ലെങ്കിൽ മാത്രമാണ് വീണ്ടും ഹാജരാക്കേണ്ടി വരിക. പോളിസി എടുക്കുന്ന സമയത്ത് തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രേഖ കാണിക്കേണ്ട ആവശ്യമില്ല. മരണവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ടുകൾ കൂടി നൽകാനുണ്ട്. മരണം സംഭവിച്ചത് രോഗം മൂലമാണെങ്കിലാണ് ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരിക. അപകടം മൂലമോ സ്വാഭാവികമല്ലാത്ത മരണമോ ആണെങ്കിൽ FIR, postmortem report എന്നിവ കൂടി വേണം. ക്ലെയിം ചെയ്യേണ്ട രീതി നോക്കിയാൽ ആദ്യ സ്റ്റെപ്പ് ഇൻഷുറൻസ് കമ്പനിയെ വിവരം അറിയിക്കുക എന്നതാണ്. പോളിസി ഉടമ മരിച്ച് 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുക. ഇത് ഓൺലൈൻ വഴിയോ ഫോൺ വഴിയോ അല്ലെങ്കിൽ ബ്രാഞ്ച് സന്ദർശിച്ചോ ചെയ്യാവുന്നതാണ്. ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ക്ലെയിം ഫോം ശ്രദ്ധയോടെ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകളെല്ലാം അതിനോടൊപ്പം വെക്കുക. നിങ്ങൾ സമർപ്പിച്ച രേഖകൾ കമ്പനി പരിശോധിക്കും. കമ്പനിക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനും സാധ്യതയുണ്ട്. രേഖകളെല്ലാം ശരിയാണെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ക്ലെയിം തീർപ്പാക്കും. കൂടുതൽ അന്വേഷണം ആവശ്യമാണെങ്കിൽ 90 ദിവസം വരെ എടുത്തേക്കാം. ഇങ്ങനെയാണ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടത്.
ഇനി സാധാരണയായി സംഭവിക്കുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് കൂടി നോക്കാം. നോമിനിയെ ചേർക്കാതിരിക്കുക അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക എന്നതാണ് പൊതുവെ സംഭവിക്കുന്ന ഒരബദ്ധം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സാമ്പത്തിക സഹായത്തെക്കുറിച്ച് ആവശ്യ സമയത്ത് നോമിനി അറിയാതെ പോവുകയും വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്യും. പോളിസി എടുക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ മറച്ചുവെക്കുക എന്നതാണ് മറ്റൊരു തെറ്റ്. അതുപോലെ ക്ലെയിം വിവരങ്ങൾ അറിയിക്കാൻ വൈകുന്നതും തെറ്റായ വിവരങ്ങൾ നൽകുന്നതുമൊക്കെ സാധാരണയായി സംഭവിക്കുന്ന അബദ്ധങ്ങളിൽ പെടുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ക്ലെയിം വൈകാനോ കിട്ടാതിരിക്കാനോ ഒക്കെ കാരണമാകും. വിവരങ്ങൾ നൽകുന്നതിലെ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുപോലും ക്ലെയിം കിട്ടാതെ പോയ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകാനും കൃത്യസമയത്ത് ക്ലെയിം ചെയ്യാനും ശ്രമിക്കണം. അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുടുംബം സാമ്പത്തികമായി കുഴപ്പത്തിലാകാതിരിക്കാൻ ലൈഫ് ഇൻഷുറൻസ് ഒരു വലിയ സഹായം തന്നെയാണ്. മരണശേഷം വരുമാനം നിലനിർത്താൻ സഹായിക്കുന്നതും കുട്ടികളുടെ പഠനം മുതൽ വീട്ടുചെലവ് വരെയുള്ള ആവശ്യമായ ചെലവുകൾ കവർ ചെയ്യാനും ഇത് അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ പോളിസി ഒന്നും എടുക്കാത്ത വ്യക്തിയാണെങ്കിൽ ഉടൻ തന്നെ നല്ലൊരു പോളിസി തിരഞ്ഞെടുത്ത് നിങ്ങളുടെയും കുടുംബത്തിന്റെയും ഭാവി സുരക്ഷിതമാക്കുന്നതായിരിക്കും ഉചിതം. ഇൻഷുറൻസ് എന്നത് എല്ലാവരും നിർബന്ധമായും എടുക്കേണ്ട ഒന്നാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ലൈഫ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുകയാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. സംശയങ്ങൾക്കുള്ള മറുപടി ഉൾപ്പെടുത്തി കൂടുതൽ വീഡിയോകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ലൈഫ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടത് എന്നറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ Janahitham 24x7 subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.